പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഒന്നര മണിക്ക് എല്ലാവരും എത്തി. ആദ്യം സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ പരിചയപ്പെടുത്തി. അതിനുശേഷം നമ്മൾ മാനു മുസ്ലിയാർ, നമ്മളെ ദർശന മുസ്ലിയാരെ യാത്രയപ്പ്, അതിൻ്റെ സെമിനാറൊക്കെ ഉഷാറായിട്ട് നടത്തി. മൻസൂറായിരുന്നു അതിൻ്റെ അധ്യക്ഷൻ. സാറ് ഉദ്ഘാടനം, ഞാൻ മുഖ്യപ്രഭാഷണം, അജ്മൽ സ്വാഗതം പറഞ്ഞു, അജ്മൽ സാറ് ആശംസ പറഞ്ഞു. നന്ദി. നമ്മൾ ജമീല ടീച്ചർ ജമീല ടീച്ചർ ഇവിടെ കുറച്ച് കൂടുതൽ ദിവസമൊന്നും വന്നിട്ടില്ല, എന്നാലും ഇപ്പോൾ അവസാനമൊക്കെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. സംഗതി ഉഷാറായിട്ടുണ്ട്, അവിടെ തന്നെ തുടങ്ങിയ. അപ്പോൾ സംഗതി നന്നായി സംസാരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നന്നായി അങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ടീച്ചറും അല്ലേ, അത് പെട്ടെന്ന് നിങ്ങൾക്കൊക്കെ ഉയർന്നു വരാൻ കഴിയും. ഞങ്ങളെ മാറ്റി നല്ലല്ലോ, കുറച്ചൊക്കെ ഇതിലേറെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ അതുപോലെ തന്നെ പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഈ സെമിനാർ കഴിഞ്ഞതിന് ശേഷം മറ്റൊരു സെമിനാർ, ഈഗോ, അഹങ്കാരം എന്ന വിഷയത്തിൽ അത്രയും ക്ലാസ്സുകളൊക്കെ എപ്പോഴും നമ്മൾ ഇനിയും സംഘടിപ്പിക്കണത് വളരെ ഉഷാറായിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും നമ്മളെ കുടുംബത്തിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ നമുക്ക് ചെറിയൊരു അഹങ്കാരം ഉണ്ടാവും എല്ലാവർക്കും. പക്ഷെ അത് അവിടെ കാണിക്കരുത്. നമ്മളെന്ത് ചെയ്യണമെന്നറിയോ, ചെറിയൊരു അഭിനയം എല്ലായിടത്തും വേണം. ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ അഭിനയം വേണം. രാജ്യത്ത് നാടകത്തിലും സിനിമയിലും മാത്രം പോരാ അഭിനയം. അഭിനയം ചില സംഗതിക്ക് നമ്മൾ എപ്പോഴും വരാറുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും അവിടെ മുഖമൊക്കെ വീർക്കും. അപ്പോൾ അവരിങ്ങനെ റെഡിയായി നിന്ന് പൗഡറും മറ്റേതൊക്കെ തേച്ച് റെഡിയായി നിൽക്കുമ്പോൾ നമ്മൾ അവരോട് എന്ത് ചെയ്യുക, ഒരു അത്യാവശ്യം ഒരു കാര്യം എന്തെങ്കിലും ഒരു കാര്യം അവിടെ ഉണ്ടാക്കിയിട്ട് ഒരു അഭിനയം അങ്ങനെ അഭിനയിച്ചിട്ട് അവരേറ്റും നല്ല നിലക്കായിട്ടുണ്ടെങ്കിൽ സന്തോഷത്തോടെ കൂടെ ജീവിക്കാം. അപ്പോൾ അതോ ഇവിടെയൊക്കെ ഇപ്പോൾ ഞാൻ വന്ന് തിരിച്ച് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഭക്ഷണം അവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നത് അവരാണ്. അപ്പോൾ നമ്മളെ കുടുംബം ആ അഹങ്കാരം നമ്മളതിനെ കുറച്ച് കുറയ്ക്കുക. നമുക്ക് അഹങ്കാരം എല്ലാവർക്കും ഉണ്ടാവും, നമ്മൾ പുരുഷനാ അങ്ങനെയുള്ള ഇതത് കുടുംബനാഥനാകുമ്പോൾ ചെറിയ ഇതൊക്കെ ഉണ്ടാവും. അതുപോലെ സാ അങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മൾ സഹകരിച്ച് മുന്നോട്ട് പോവുക, നമ്മൾ കടുംപിടുത്തം പിടിക്കാതെ. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ കുടുംബം നമുക്ക് എല്ലാ ഇതും ഇപ്പോൾ ഇപ്പോൾ ഇത്രയും സദസ്സിലൊക്കെ നമ്മൾ വന്നിട്ട് എല്ലാവരും സഹകരണം, എല്ലാവരും ഒരേ മാതിരിയല്ലേ, എല്ലാം ഒരു വ്യത്യാസമില്ല. എല്ലാവരും ഇവിടെ പഠിക്കുന്നത്, അതായത് അച്ചടക്കം എന്ന് പറഞ്ഞത് എല്ലാ സ്ഥലത്തും വേണം. ആ അച്ചടക്കം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസിപ്ലിൻ അതന്നെയാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പം അങ്ങനെ എല്ലാവർക്കും സാധിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ രാജകീയ കല പറഞ്ഞാൽ ഇത് നല്ലൊരു കല തന്നെയാണ്. ഇത് എല്ലാവരും ശരിക്കും പഠിച്ചെടുക്കണം. അപ്പം ഇന്ന് എല്ലാവരും നന്നായിട്ട്, ഇനി ഒരാളൊരാളെ വേറിട്ട് പറഞ്ഞാൽ എല്ലാവരും ഉഷാറായിട്ട് ഇപ്പോൾ ഈ രണ്ടാമത്തെ സെമിനാറിലും നന്നായി സംസാരിച്ചു, എല്ലാ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അതിപ്പോൾ നമ്മൾ പഠിക്കല്ലേ, അത് കുഴപ്പമില്ല. അപ്പോൾ ഭാവിയിൽ എല്ലാവർക്കും അത് ശരിക്കും സാധിക്കും. പ്രസംഗ കല എന്ന് പറയുന്നത് ചെറിയ ഒരു വിഷയമല്ല. നമ്മൾ സാധാരണ ചന്തയിലോ മാർക്കറ്റിലോ പോയി സംസാരിക്കണ മാതിരിയല്ലല്ലോ. ഒരു സ്റ്റേജിൽ പത്തോ നൂറോ അഞ്ഞൂറോ ആയിരം ആളുകൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ സംസാരിക്കുമ്പോൾ എല്ലാവരും ഇത് നന്നായി ശ്രദ്ധിക്കും, നമ്മളറിയും. ഇന്ന് കാണുന്ന ലോകത്തുള്ള മഹാന്മാർ മുഴുവൻ ഈ സ്റ്റേജിൽ നിന്ന് സംസാരിച്ച് വലിയ വലിയ ആളുകളായതാണ്. അപ്പോൾ സ്റ്റേജിന്മേൽ നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ അവൻ്റെ അവൻ്റെ മനസ്സിൽ അവൻ്റെ ആശയമൊക്കെ അവൻ പറഞ്ഞ് എല്ലാവരും അതുപോലെ ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ പറയലുണ്ട്, ഒരു യുദ്ധത്തിൽ ആയുധം കൊണ്ട് നേടി എടുക്കുന്നത് ഒരു രാഷ്ട്രീയക്കാർ വാക്കുകളെ കൊണ്ട് പ്രസംഗം കൊണ്ട് അവർ നേടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. തയ്യാറെടുത്ത് ഇതുപോലെ എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ.